രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിൽ ന്യൂ ഉസ്മാൻപൂരിൽ മസ്ജിദിന് സമീപം കടകൾക്കും വീടുകൾക്കും തീയിട്ട കേസിൽ ആറ് പ്രതികളെ വെറുതെ വിട്ടു. പ്രേംപ്രകാശ്, ഇഷു ഗുപ്ത, അമിത്, രാഹുൽ എന്നിവരെയാണ് വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിന് പിന്നാലെ പ്രതികളെ വെറുതെ വിട്ടുവെന്നാണ് കോടതി പറഞ്ഞത്. ആറുപേരും നിരപരാധികളാണ് എന്നും കർക്കദുമ കോടതി നിരീക്ഷിച്ചു. വ്യാജ കുറ്റപത്രം എന്ന വിമർശനവുമുണ്ട്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലഗോപാൽ, വ്യാജ കുറ്റപത്രം എന്ന് പറയുമ്പോൾ വളരെ വളരെ ഗുരുതരമായ ഒരു കുറ്റവും കൂടിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് കോടതി വെറുതെ വിട്ടത് പ്രതികളെ?
ദിവിഷ, രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ കേസുമായി ബന്ധപ്പെട്ട കലാപ കേസുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഒന്നാണ് ഈ ന്യൂ ഉസ്മാൻപുരിയിലെ മസ്ജിദിന് സമീപമുള്ള കടകൾ തകർത്തു എന്ന് ആരോപിച്ച് അല്ലെങ്കിൽ എന്ന പരാതിയിൽ ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്ന കേസ്. ഇതിൽ ആറ് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതികളായ പ്രേം പ്രേം പ്രകാശ്, ഇഷു ഗുപ്ത, അമിത്, രാഹുൽ എന്നിവരുൾപ്പെടെ ആറ് പ്രതികളായിരുന്നു ഈ കേസിലുണ്ടായിരുന്നത്. ഈ ആറ് പേരെയുമാണ് ഇപ്പോൾ നിരപരാധികളെന്ന് കണ്ടെത്തിക്കൊണ്ട് ഡൽഹിയിലെ കക്കട്ട്രൂമ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഈ ഇവരെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഈ കോടതിയുടെ ഉത്തരവിൽ ഡൽഹി പോലീസിനും ശക്തമായ ചില വിമർശനങ്ങളുണ്ട്. കാരണം വ്യാജ തെളിവുകൾ സൃഷ്ടിച്ചു, അതുപോലെ തന്നെ കൃത്രിമമായ മൊഴികൾ സൃഷ്ടിച്ചു തുടങ്ങിയ തുടങ്ങിയ ആരോപണങ്ങളാണ് ഡൽഹി പോലീസിനെതിരെ കോടതി ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഉത്തരവിന്റെ പകർപ്പ് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് കൈമാറുവാനും ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഈ കുറ്റക്കാരായ പോലീസുകാർക്കുൾപ്പെടെ നടപടിയെടുക്കണമെന്നൊരു ആവശ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഈ ഉത്തരവിന്റെ പകർപ്പ് ഇപ്പോൾ ഡൽഹി പോലീസിന് കൈമാറുവാൻ, ഡൽഹി പോലീസ് കമ്മീഷണർക്ക് കൈമാറുവാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ന്യൂ ഉസ്മാൻപുരിക്ക് സമീപമുള്ള മസ്ജിദ് ന്യൂ ഉസ്മാൻപുരിയിലെ മസ്ജിദിന് സമീപമുള്ള കടകൾക്ക് നേരെ ഉണ്ടായ അക്രമത്തിന്റെ പേരിലായിരുന്നു ഈ ആറ് പേർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും മറ്റും ഇവർക്ക് റിമാൻഡ് കാലാവധിക്ക് മുമ്പ് നിരവധി ദിവസം ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യവുമൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ദിവിഷ്.
ശരി ശരി ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിടുന്നു. വ്യാജ കുറ്റപത്രം എന്ന വിമർശനം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു.